നമസ്കാരം, ഞാൻ Doctor Thrishna, Medical Director, Chief Physician, Soukhyam Integrated Medical Centre, Trivandrum. കരൾ വീക്കം ആ, ശരാശരി ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം പോപ്പുലേഷനിൽ ഇപ്പം വളരെ വ്യാപകമായിട്ട് ആ, വരുന്നൊരു കണ്ടീഷനാണ്. ആ, പലപ്പോഴും നമ്മൾ അസിംപ്റ്റമാറ്റിക് ആണ്. കാരണം ഇതിന് ഇങ്ങനൊരു വീക്കമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. ആ, വേറെ എന്തെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്ത് അൾട്രാസൗണ്ട് ചെയ്യുന്ന സമയത്തായിരിക്കും കരളിൽ കൊഴുപ്പടിഞ്ഞിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു വീക്കമുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ പലപ്പോഴും അത് വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാരത് കണക്കാക്കുകയും ചെയ്യാറ്. പക്ഷെ കരൾ വീക്കം തന്നെ പല ഗ്രേഡുണ്ട്. Grade one, grade two, grade three എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്, നാഷ്. ഈ സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ വലിയ പേരാണെങ്കിലും ഏഹ് ഞാനത് കുറച്ചൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. കാരണം നമ്മളിലെ പലവർക്കും ഉം, ഇതിൻ്റെ ഒരു തുടക്കം ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഉം. പ്രത്യേകിച്ച് നമുക്കൊരു ഫാമിലി ഹിസ്റ്ററി, കരൾ രോഗങ്ങളുടെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ഡയബറ്റിസ് ഫാമിലിയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പലവരിലും ഇത് വരാനുള്ള ചാൻസസും കൂടുതലാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കുന്ന പ്രക്രിയ തന്നെ തെറ്റായി നടക്കുന്നത് കൊണ്ടാണ്. അതിനൊരു ടെൻഡൻസി നമ്മുടെ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ സാധാരണ റെഗുലർ ഫുഡ് കഴിക്കുമ്പോൾ പോലും നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങൾ വരുന്നത്. നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ തന്നെ ഹെപ്പറ്റൈറ്റിസ് നമ്മൾ ഇൻഫ്ലമേഷൻ എന്നാണ് ഏഹ്, എല്ലാവർക്കും ഒരുപക്ഷെ ഇപ്പം മനസ്സിലാവുമായിരിക്കും. കാരണം ഐറ്റിസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്. അപ്പം നോൺ ആൽക്കഹോളിക് എന്ന് ഇവിടെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആൽക്കഹോൾ, അതായത് നമ്മൾ മദ്യപിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഹെപ്പറ്റൈറ്റിസ് വരും. അപ്പം എസ്പെഷ്യലി ക്രോണിക് ആയിട്ട് ഒരുപാട് കാലം മദ്യപിക്കുന്നു, ക്വാണ്ടിറ്റി കൂടുതലായിട്ട് മദ്യ മദ്യപിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുമുള്ള ചെറുപ്പക്കാരിപ്പം മദ്യപാനം ഒരു it's a part of social drinking. അത് കൂടാണ്ട് ഹാബിച്വലായിട്ട് കുടിക്കുന്നവരുണ്ട്. അഡിക്ഷൻ അതിലേക്ക് തീ തീരെ വരാൻ പറ്റാ തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലും ഉള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ആൽക്കഹോളിക് ലിവർ ഡിസീസാണ്, അതായത് മദ്യപിച്ചത് കൊണ്ട് ഉണ്ടാകുന്ന കരൾ വീക്കമാണ്. പക്ഷേ ഇത് അതിൽ തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ പലപ്പോഴും ഏഹ്, ഒരു ഇടയ്ക്ക് ക- കരൾ വീക്കം എന്ന് പറയുമ്പോഴത്തേക്ക് പല ആൾക്കാരും ചിന്തിച്ചിരുന്നു, അയ്യോ ഞാൻ മദ്യപിക്കാറില്ലല്ലോ, പിന്നെ എനിക്ക് എന്തുകൊണ്ടാണ് കരൾ വീക്കം വന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും വളരെ അൺഹെൽതി ആയിട്ടുള്ള ഏഹ്, കൊഴുപ്പുകൾ, ഏഹ്, വളരെ ഏഹ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ എടുത്തു പറയുന്നത് ട്രാൻസ് ഫാറ്റ് തന്നെയാണ്, ഹൈഡ്രോജനേറ്റഡ് ഫാറ്റി ആസിഡ്സ്. കാരണം സാധാരണ ഫാറ്റ്സിൽ അടങ്ങിയിരിക്കുന്ന ഒരു കെമിക്കൽ കോമ്പസിഷൻ മാറ്റി അതിനെ ഹൈഡ്രജൻ ആറ്റംസ് ആഡ് ചെയ്ത് അല്ലെങ്കിൽ ഹൈഡ്രജൻ അയോൺസ് ആഡ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യുന്നു. കാരണം സ്വാഭാവികമായിട്ടും കുറേ കാലം ഇരിക്കുമ്പം എണ്ണകൾ കനച്ചു പോകും. കനച്ചു പോകാതിരിക്കാനുള്ളൊരു പ്രോസസ്സിൽ കൂടെ നടത്തുമ്പം പ്രോസസ്ഡ് ആയിട്ട്, ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. അപ്പം ആ ഒരു ഇതിൽ ട്രാൻസ് ഫാറ്റ് ഉണ്ടാവുകയും അത് definitely that is the most negative fat. നമ്മുടെ ശരീരത്തിൽ അത് അടിയും, അതൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിന് നശിപ്പിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് ഇങ്ങനത്തെ പല അസുഖങ്ങൾക്കും നമ്പർ വൺ കാരണമായിട്ട് വരുന്നത്. ഇത് ഏതൊക്കെ ഭക്ഷണത്തിലാണ് അടങ്ങിയിരിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റുകളിൽ, നമ്മൾ കഴിക്കുന്ന റെഡി ടു ഈറ്റ് ഫുഡ്സിൽ, പലപ്പോഴും ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി, അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ചിപ്സ് വാങ്ങുന്നു, അത് കോണിൻ്റെ ചിപ്സ് ആയിക്കോട്ടെ, നാച്ചോ ചിപ്സ് ആയിക്കോട്ടെ, പൊട്ടേറ്റോ ചിപ്സ് ആയിക്കോട്ടെ, ഇനി മില്ലറ്റിൻ്റെ ചിപ്സ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിലെല്ലാം പലപ്പോഴും ഈ ട്രാൻസ് ഫാറ്റ് അല്ലെങ്കിൽ ഹൈഡ്രോജിനേറ്റഡ് വെജിറ്റബിൾ ഓയിൽസ് എന്ന് പറയുന്ന വളരെ മാരകമായിട്ടൊരു വിഷം അടങ്ങിയിരിക്കുന്നുണ്ട്. കൂടാതെ വേറെ ഏതില്ല, നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റുകളിൽ, കൊച്ചു കുട്ടികൾക്ക് പോലും നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കും അല്ലേ? ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്നതാണ് ബിസ്ക്കറ്റ്സ്. പക്ഷേ നമ്മളിപ്പം നോക്കിയാലറിയാം ഇതിൻ്റെ എല്ലാത്തിനും പുറകു വശം നമ്മൾ ആ ലേബിൾ വായിച്ചു നോക്കിയാൽ ഹൈഡ്രോജിനേറ്റഡ് വെജിറ്റബിൾ ഓയിൽസ് അല്ലെങ്കിൽ ഫാറ്റ്സ് എന്ന് അതിൽ എഴുതിയിട്ടുണ്ടാവും, which is very very dangerous. മൂന്നാമത് ഏത് ഫുഡ്സാണ്? നമ്മൾ പ്രീമെയ്ഡ് ആയിട്ടുള്ള പല ഫുഡ്സിൽ, ഉദാഹരണത്തിന് ചിലപ്പം ഫ്രോസൺ സാധനങ്ങൾ പോലും ഇപ്പം കണ്ടുവരുന്നുണ്ട്. ഫ്രോസൺ കട്ട്ലറ്റ്സ് അല്ലെങ്കിൽ frozen nuggets, chicken nuggets, vegetable patties എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഫ്രോസൺ ഫുഡ്സ് കിട്ടുന്നുണ്ട്. അവിടെയും തീർച്ചയായിട്ടും നിങ്ങൾ ലേബിൾ വായിച്ച് നോക്കണം. ഈ ഒരു കാര്യം അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങരുത്, because that is going to damage our system. അപ്പം ഇത്രയും കാര്യങ്ങൾ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഫുഡും നമ്മൾ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. അത് തന്നെയാണ് the best option, അത് സേഫസ്റ്റ് ഓപ്ഷൻ. ഇനി നമുക്ക് വേറെ ഏത് കൊഴുപ്പുകളാണ് നമുക്ക് ഫുഡിൽ ശരിക്കും വേണ്ടത്? നമ്മൾ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തന്നെ മെഡിറ്ററേനിയൻ ഡയറ്റിൽ ഒലിവ് ഓയിലാണ്. Because olive ഓയിലിന് അതിൻ്റെതാ അതിൻ്റെ ഒരു കണ്ടൻറ്റ് തന്നെ നമ്മൾ വളരെയധികം പ്രൊട്ടക്റ്റീവാണ്. ഒലിവ് ഓയിലിൽ കാർബണിൻ്റെയും ഹൈഡ്രജൻ്റെയും എല്ലാം chemical composition, linolenic acid, linoleic acid എന്ന് പറഞ്ഞ രണ്ട് ആസിഡ്സ് ആണ്, ഫാറ്റി ആസിഡ്സ് ആണ് അതിനുള്ളത്. അത് വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ശരീരത്തിൽ. അത് ചെന്ന് കഴിയുമ്പം അത് നമ്മളെ പ്രൊട്ടക്ഷൻ, നമ്മുടെ ശരീരത്തിൽ ഡീജനറേഷൻ നടക്കാതെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഓയിൽസ് ആണത്. പിന്നെ മൂന്നാമത്തെ കാര്യം, നമുക്ക് കരൾ വീക്കം വരാനുള്ള കാരണം ഹൈ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്. അപ്പം ഇപ്പം എല്ലാവരും ഷുഗർ കഴിക്കരുത്, ഷുഗർ കട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നു. പക്ഷേ there are lot of hidden sugars അല്ലേ? നമ്മൾ അറിയാത്ത ഒരുപാട് മധുര പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലുണ്ട്. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമ്പിളാണ് ഈ ചിപ്സ്, മിക്സ്ചർ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഹിഡൻ ആയിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കോള, അതുപോലത്തെ ഡ്രിങ്ക്സ്, അതിലൊക്കെ നമ്മൾ പറയുകയും വേണ്ട. അപ്പോൾ അതിനിപ്പോൾ സേഫ് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഒരുപാട് പേര് വേറെ കുറേ ഡ്രിങ്ക്സ് അല്ലേ, ഫ്രൂട്ട് എങ്കിൽ ഫ്രൂട്ട് ജ്യൂസ് കുടിച്ചേക്കാം, ടെട്രാ പാക്കിൽ വരുന്ന, അതിനകത്തും ഹിഡൻ ഷുഗർ ഉണ്ട്. കാരണം പലപ്പോഴും ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഷുഗർ എന്ന് പറയുന്നത് അതിൻ്റെ ബൾക്ക് കൂട്ടാൻ, അതായത് നമ്മൾ വെയ്ത് നോക്കുമ്പോഴത്തേക്ക് വെയിറ്റ് കൂട്ടാനും ടേസ്റ്റ് കൂട്ടാനും, ഷുഗർ മധുരം ഇഷ്ടമില്ലാത്തവരെ വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പം മധുരം കൂട്ടുമ്പം അതിൻ്റെ നമുക്ക് വീണ്ടും വീണ്ടും അത് കഴിക്കാൻ തോന്നും, നമ്മുടെ റിവാർഡ് പാത്വേ അല്ലെങ്കിൽ നമുക്ക് അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടും.
അപ്പം ഹിഡൻ ഷുഗേഴ്സ് ഒരുപാട് നമ്മുടെ ഭക്ഷണത്തിലുണ്ട്. ഇത് കൂടാണ്ട് എവിടെയാണ് പലപ്പോഴും നമ്മളും ചിലപ്പോൾ കുക്കിങ്ങിൽ അല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ട്രിവാൻഡ്രം സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാമ്പാറിലൊക്കെ ചെറിയൊരു മധുരം കാണും, ഷുഗേഴ്സ് ചിലപ്പോൾ ആഡ് ചെയ്യാറുണ്ട്. നോർത്ത് ഇന്ത്യൻ ഡിഷസിലും പലതിലും ഷുഗർ ആഡ് ചെയ്യാറുണ്ട്. അപ്പം ഈ ഹിഡൻ ഷുഗേഴ്സിനെ ഡെഫിനറ്റ്ലി നമ്മൾ കെയർഫുൾ ആയിരിക്കണം. കാരണം അത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇടുന്നതല്ല. നമ്മൾ ചായയിൽ ചിലപ്പോൾ പഞ്ചസാര ചേർക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ഗ്രീൻ ടീയിലൊക്കെ ഷിഫ്റ്റ് ചെയ്താണ്. പക്ഷെ അതിൻ്റെ കൂടെ ഈ ഈ കാര്യ കാര്യങ്ങളെല്ലാം കഴിക്കുകയാണെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ വളരെ ഹൈ ഷുഗർ കണ്ടന്റ് ചെല്ലുന്നുണ്ടാകും. സെക്കൻഡ് തിങ് നമ്മൾ ഏതാണ് നമ്മുടെ ഏഹ്, പലപ്പോഴും നമ്മൾ ഡയറ്റ് പ്ലാൻ പറയുമ്പോൾ പേഷ്യൻസ് പറയുന്നത് അയ്യോ ഏഹ്, ഒരു നേരം അരിയാഹാരം കഴിച്ചെന്ന് പറയുമ്പോൾ അപ്പോൾ മറ്റേ നേരത്തെ ഗോതമ്പോ അല്ലെങ്കിൽ മില്ലറ്റ്സോ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് ചോദിക്കാറുണ്ട്, റാഗിയോ അല്ലെങ്കിൽ കോണോ എന്തെങ്കിലും. പക്ഷേ ഇതെല്ലാം അന്നജം അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ്. They are all rich in carbohydrates. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഗ്രെയിനിൽ നിന്ന് മാറി മറ്റേ ഗ്രെയിനിലോട്ട് പോയിട്ട് വലിയ ഗുണമില്ല. നമ്മൾ ക്വാണ്ടിറ്റി റെസ്ട്രിക്റ്റ് ചെയ്യണം. കാരണം നമ്മൾ രണ്ട് കപ്പ് ചോറാണ് അല്ലെങ്കിൽ രണ്ട് കപ്പ് ഗ്രെയിനാണ് കഴിക്കുന്നതെങ്കിൽ അതിനെ ഒരു കപ്പായിട്ടോ അര കപ്പായിട്ടോ കുറയ്ക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അല്ലാണ്ട് ഒരു ഗ്രെയിനിൽ നിന്ന് മാറി ഓക്കെ നമുക്കെങ്കിൽ മറ്റേ ഗ്രെയിനിലോട്ട് പോകാന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. എങ്കിലും to be on the safer side nutrients കൂടുതൽ ഡെഫിനറ്റ്ലി മില്ലറ്റ്സിലാണ്. അതുകൊണ്ട് ഇപ്പോൾ കുറേയൊക്കെ നമ്മൾ മില്ലറ്റ്സ് റെക്കമെൻഡ് ചെയ്യാറുണ്ട്, പക്ഷേ റെസ്ട്രിക്റ്റഡ് ക്വാണ്ടിറ്റി. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്ക് ഏതാണ് ഓക്കെ എങ്കിൽ അരിയാഹാരമെല്ലാം നിർത്തി കുറേ കാലം കുറേ ആൾക്കാർ ഗോതമ്പ് ബെറ്റർ എന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ തുടങ്ങി. ഇപ്പം ഒരു മില്ലറ്റിൻ്റെ ട്രെൻഡാണ്, എല്ലാവരും മില്ലറ്റ് കഴിക്കാൻ തുടങ്ങി. നല്ലതാണ് മില്ലറ്റ്, നോ ഡൗട്ട്, പക്ഷേ അതും ലിമിറ്റഡ് ആയിട്ടേ നമ്മൾ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തെ കാര്യം നമ്മൾ കഴിക്കുന്ന ഇപ്പം ഒരുപാട് ലേറ്റസ്റ്റ് റിസർച്ച് വരുന്ന ഫ്രൂട്ട്സിനെ പറ്റിയാണ്. കാരണം ഫ്രൂട്ട് ജ്യൂസസ് കുടിക്കുകയാണെങ്കിൽ ഭയങ്കര ഹൈ ഷുഗർ കണ്ടന്റ് ആണ്, ഫ്രക്ടോസ് ആണ്, അത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ പറയുന്നത്. പക്ഷേ ഫ്രൂട്ട് നമ്മൾ ഫ്രഷ് ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ പലപ്പോഴും അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് നാരടങ്ങിയിട്ടുണ്ട്. അപ്പം ഫ്രൂട്ട്സിന് നമുക്ക് പല ന്യൂട്രിയൻസും ഫ്രൂട്ട്സിലുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. അതുകൊണ്ട് നാരുള്ളതുപോലെ തന്നെ, അതായത് ജ്യൂസിങ്ങിനെ കാട്ടിലും നമ്മൾ ഫുൾ ഫ്രൂട്ടായിട്ട് തന്നെ, ഹോൾ ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കരളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കുറച്ച് ഫുഡ്സ് ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ഹെർബ്സും അതിൽ ഫസ്റ്റ് മുൻനിർത്ത് നിൽക്കുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് സ്ട്രോബെറിയാണ്. കാരണം സ്ട്രോബെറിയിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ് എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇപ്പം നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ കടകളിലെല്ലാം കിട്ടുന്നുണ്ട് സ്ട്രോബെറി. അതിനകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സും കുറവാണ്. അതുകൊണ്ട് തന്നെ സ്ട്രോബെറി നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ ഫുഡിൽ യൂസ് ചെയ്യാം. സെക്കൻഡ് തിങ്, അപ്പം എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ കുറച്ച് തേങ്ങയും സ്ട്രോബെറിയും കൂടി ഇട്ടിട്ട് മിൽക്ക് ഷേക്ക് അടിച്ചിട്ട് നമുക്കത് കൺസ്യൂം ചെയ്യാം. So that could be a nice smoothie. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി യോഗേർട്ട് അല്ലെങ്കിൽ തൈര്, കുറച്ച് പുളിക്കാത്ത തൈര് ഉപയോഗിക്കും ആഡും കൂടെ ചെയ്യുകയാണെങ്കിൽ that is also fine. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെ നമുക്ക് മോഡിഫൈ ചെയ്ത് കുടിക്കാൻ പറ്റും. സെക്കൻഡ് തിങ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ഫ്രൂട്ട്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയും. ഇത് ഗ്രേപ്സ് അല്ല, ഗ്രേപ്പ് ഫ്രൂട്ടാണ്.
എത്രത്തോളം നമ്മുടെ മാർക്കറ്റ്സിലുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഗ്രേപ്പ് ഫ്രൂട്ട് കിട്ടുവാണെങ്കിൽ that is also very good. കാരണം അതും നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. മൂന്നാമത് ഉള്ളൊരു നല്ലൊരു വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ടാണ്. കാരണം ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന കുറച്ച് പിഗ്മെൻറ്റ്സ് ഉണ്ട്. അത് നമ്മുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, ഡാമേജ് ഉണ്ടാവാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. നാലാമതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും മിൽക്ക് തിസിൽ എന്ന് പറയുന്ന ഒരു ഹേർബാണ്. മിൽക്ക് തിസിൽ എന്ന് പറഞ്ഞാൽ അതിന് ട്രാൻസ്ലേഷൻ പറയുമ്പോഴത്തേക്ക് മെഡിറ്ററേനിയൻ പുൽച്ചെടി എന്നൊക്കെയാണ് അതിന് പറയുന്നത്. മിൽക്ക് തിസിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ അടങ്ങിയിരിക്കുന്ന ഒരു സിലിമാരിൻ എന്ന് പറയുന്നിട്ടൊരു കോമ്പൗണ്ട് ഉണ്ട്. അത് റിസർച്ച് ലൂടെ കണ്ടുപിടിച്ചിരിക്കുന്നത് അത് നമ്മുടെ ലിവർ ഫങ്ഷൻ എൻഹാൻസ് ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആണെന്നാണ്. അപ്പോൾ ഈ സിലിമാരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ കരളിൻ്റെ കോശങ്ങളിൽ നടക്കുന്ന ഓക്സിഡേറ്റീവ് ഡാമേജിനെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സഹായിക്കുന്നു. ഈ സിലിമാരിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് പലപ്പോഴും നമ്മുടെ ഡയറ്റിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതൊരു ഹേർബായിട്ട് തന്നെ നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പം ഇതിൽ ഏറ്റവും പ്രത്യേകത വെച്ചാൽ അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തപ്പോഴേ പറഞ്ഞു, നമ്മുടെ കരളിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ ഇൻഫ്ലമേഷൻ പല കാരണങ്ങളുണ്ട്. ആൽക്കഹോള് വേറൊരു കാറ്റഗറി തന്നെയാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നുള്ള ഇൻഫ്ലമേഷൻ കാരണം സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ അത് കൊഴുപ്പടിയുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ സിലിമാരിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, മിൽക്ക് തിസിലുള്ള കോമ്പൗണ്ടിന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. യൂഷ്വലി ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്? ഫ്രീ റാഡിക്കൽസ് കോശങ്ങളുടെ മെംബ്രെയിനെ ഡിസ്ട്രോയ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും കോശങ്ങളിൽ കൊഴുപ്പടിയുകയും അത് പ്രവർത്തനരഹിതമാകുകയും ചെയ്യുന്നത്. അപ്പം സിലിമാരിൻ ഡെഫിനറ്റ്ലി അതിനെ മിൽക്ക് തിസിലായിട്ട് തന്നെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. അപ്പം കരൾ വീക്കമുള്ളവർ ഡെഫിനറ്റായിട്ട് ഇതൊരു മെഡിസിൻ മെഡിക്കൽ പ്രോട്ടോക്കോളായിട്ട് തന്നെ യൂസ് ചെയ്യണം. പക്ഷെ അല്ലാത്തവർക്ക് വല്ലപ്പോഴും ഒരു പ്രോഫൈലാക്റ്റിക്, അതായത് വീക്കം വരാതിരിക്കാൻ ഒരു പ്രിവെൻറ്റീവ് മെഷറായിട്ട് കഴിക്കാം. അതിന് ഇക്വലൻ്റ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ളത് കല്ലുരുക്കി ആണ് ഫോർ ഗോൾ ബ്ലാഡർ. പക്ഷെ അല്ലാണ്ട് നമുക്ക് കീഴാർനെല്ലി ആണ് നമുക്ക് ലിവർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹേർബ്. അപ്പോൾ കീഴാർനെല്ലിയും ധാരാളം നമുക്ക് കുക്കിങ്ങിൽ യൂസ് ചെയ്യാം. തോരനായിട്ടോ അല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അങ്ങനെ നമുക്ക് അത് ഉപയോഗിക്കാം. ഒരു പക്ഷേ നമ്മുടെ മഴക്കാലത്ത് നമ്മൾ കർക്കിടക കഞ്ഞിയിലൊക്കെ ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരുപാട് ഹേർബ്സ് നമ്മൾ യൂസ് ചെയ്തിരുന്നു. അറ്റ്ലീസ്റ്റ് വർഷാവർഷമെങ്കിലും നമുക്ക് ആ ഡീടോക്സിഫിക്കേഷൻ നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു എത്ര പോ എത്രത്തോളം പേർക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഡെഫിനറ്റ്ലി നമ്മുടെ ചുറ്റുമുള്ള ഈ ചെടികളും നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം Milk thistle, beetroot, strawberry, grapefruit ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡെഫിനറ്റായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതിൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ ഈ കരളിൽ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പിനെ മാറ്റാനും നാഷ്, നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് കുറയ്ക്കാനും സാധിക്കും. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ട് ടെൻഷൻ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂട്ടും. കാരണം ഒരു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് മെക്കാനിസമാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ റിലീസ് ചെയ്യുന്നു. അത് ഇൻഫ്ലമേഷനെ കൂട്ടുന്ന ഒരു ഹോർമോണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് ലെവൽസ് നമ്മുടെ കുറയ്ക്കാൻ മറക്കരുത്. ഇതിനേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഡീഷണൽ ആയിട്ട് ഡയബറ്റിസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഡയബറ്റിസ് വരാൻ സാധ്യതയുള്ളവർക്ക്, പണ്ട് സ്ത്രീകൾ പ്രഗ്നൻസി ടൈമിൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉള്ളവർക്ക്, അത് പ്രസവം ടൈമിൽ പ്രഗ്നൻസി ടൈമിൽ ഷുഗർ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നോർമലായി, പക്ഷെ അവർക്ക് വരാൻ ചാൻസസ് കൂടുതലാണ്. അവരുടെ ഗ്ലൂക്കോസ് മെറ്റബോളിസം അത്ര ഒപ്റ്റിമൽ അല്ല. ഇനി പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക്, അതായത് ബോർഡർ ലൈനിൽ നിൽക്കുന്നവർക്ക്, H B A one C around five six ആ ഒരു റേഞ്ചിൽ നിൽക്കുന്നവർ, ഇവരെല്ലാവരും കുറച്ച് ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനും നമുക്ക് ഈ സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, ആ അന്നജം കട്ട് ചെയ്ത് അത് ഷുഗറാക്കുന്ന സമയത്ത്, ഗ്ലൂക്കോസ് ആക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡിൻ്റെ റോൾ എന്താണ്? ഇതിനെ ക്യാരി ചെയ്യുക. ഇതൊരു കാരിയർ മാത്രമാണ്, എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കോശങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കരളിലെ കോശങ്ങൾ ഇത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇത് രക്തത്തിലടിയും. നമുക്ക് ഡെഫിനറ്റ്ലി നമ്മൾ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലായിരിക്കും. പക്ഷെ അതിനോടൊപ്പം തന്നെ എന്ത് പറ്റും? ഒരു അമിതമായി വരുന്ന സമയത്ത് ഇത് കരൾ ഇതിനെ കൺവേർട്ട് ചെയ്ത് കൊഴുപ്പായിട്ട് അത് സ്റ്റോർ ചെയ്യും. അപ്പം സാധാരണ സ്റ്റോർ ചെയ്യുന്നത് അഡിപ്പോസ് ടിഷ്യൂ എന്ന് പറയുന്ന കുറച്ച് അവയവങ്ങളിലാണ്. പക്ഷെ അത് കൂടാണ്ട് അവിടെയും സ്റ്റോറേജ് കൂടി വരുമ്പോൾ, കാരണം ഒരുപാട് നമ്മൾ കഴിക്കുന്നത്, നമ്മുടെ രക്തത്തിൽ ഒരുപാട് ഷുഗർ ഉണ്ടെങ്കിൽ അത് ഒരു പരിധി വിട്ട് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ കരളിലടിയുകയും നമ്മുടെ ഹൃദയത്തിൻ്റെ ചുറ്റും അടിയുകയും ഒക്കെ ചെയ്യും. വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ എന്താ പറയുന്നത്, കോശങ്ങളിൽ ഈ കൊഴുപ്പ് അടിയാൻ പാടില്ലാത്ത കോശങ്ങളിൽ ഇത് അടിയുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകും. നാഷ് മാതിരത്തുള്ള കണ്ടീഷൻസ് വരും കരളിലാണെങ്കിൽ. ഹാർട്ടാണെങ്കിൽ അത് ഹാർട്ട് അറ്റാക്ക് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ ഇൻസുലിൻ ലെവൽസ് നോർമലൈസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽസിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ ലിമിറ്റഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുക. ഇനി നമ്മുടെ ഒരു കോമ്പിനേഷനാണ് എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ലേ? തീരെയും കാർബ്സ് കഴിക്കേണ്ടെന്നല്ല പറയുന്നത്. ഒരു കീറ്റോ ഡയറ്റിലേക്ക് പോകാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കീറ്റോ ഡയറ്റ് അല്ല പറയുന്നത്. കാർബ്സ് കഴിക്കണം, പക്ഷേ എങ്ങനത്തെ കാർബ്സ്, എപ്പോൾ കഴിക്കണം, എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കണം, അതും മറ്റ് ഭക്ഷണം തമ്മിലുള്ള പ്രൊപ്പോർഷൻ, മറ്റ് മാംസജവും കൊഴുപ്പും തമ്മിലുള്ള പ്രൊപ്പോർഷൻ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു ഐഡിയൽ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ്, ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ carbs, thirty to forty percent healthy fats, ബാക്കി പ്രോട്ടീൻസുമാണ് നമുക്ക് നല്ലൊരു ഒരു റീസണബിൾ പ്രൊപ്പോർഷൻ എന്ന് ഗവേഷണത്തിൽ പലപ്പോഴും കണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നാഷ് പോലുള്ള നമുക്ക് അസുഖങ്ങളിൽ നിന്നും നമ്മളെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഇനി നാഷ് ഉള്ളവർക്ക് അത് തീരെ മോശമുള്ള പ്രോഗ്രഷൻ അല്ലെങ്കിൽ ഫൈബ്രോസിസ് അല്ലെങ്കിൽ സിറോസിസിലേക്ക് പോകാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫുഡ് ശ്രദ്ധിക്കുക, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കുക, നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കുക, സ്ട്രെസ് ലെവൽസ് മാനേജ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം, പിന്നെ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ ആക്ടിവിറ്റി വരുന്ന സമയത്ത് നമ്മൾ എക്സസൈസ് എന്ന് പറയുമ്പോൾ അമിതമായ എക്സസൈസ് നമുക്ക് വേണ്ട, മോഡറേറ്റ് ആയിട്ടുള്ള എക്സസൈസ് മതി. Over exercise will also trigger inflammation. കാരണം മസിൽസിന് റിക്കവറി ചെയ്യാൻ സമയമില്ലെങ്കിലും അതും ഇൻഫ്ലമേഷനിലേക്ക് പോകും. അതുകൊണ്ട് മോഡറേറ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസ് റെജിമും നമ്മൾ പ്ലാൻ ചെയ്യുക. Thank you.